രാജസ്ഥാനിലെ ഉദയ്പൂരിലെ ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന രണ്ട് കുട്ടികൾ രാത്രി സമയത്ത് ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ഞെട്ടി എണീക്കുകയാണ്. ആ കുട്ടികളുടെ കരച്ചിൽ കേട്ടിട്ട് അവരുടെ പിതാവ് ഓടി അടുത്തേക്കെത്തി ആ കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിച്ചു. പക്ഷെ ആ കുഞ്ഞുങ്ങൾ കരച്ചിൽ നിർത്തുന്നില്ല, അവരിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആ കരച്ചിൽ കണ്ടിട്ട് ആ പിതാവിന് ഒരുപാട് സങ്കടമായി. അവരുടെ അമ്മയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ആ രണ്ട് കുട്ടികളും ഇങ്ങനെ നിലവിളിക്കുന്നത്. ആ ഒരു പിതാവ് പിറ്റേ ദിവസം രാവിലെ തന്നെ സ്റ്റേഷനിലേക്ക് എത്തി. എന്നിട്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. തൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് മര്യാദക്കൊന്ന് ഉറങ്ങിയിട്ടില്ല, സ്വസ്ഥമായിട്ട് ഉറങ്ങിയിട്ടില്ല. അവർ രാത്രി സമയത്ത് പലതവണ ഞെട്ടി എണീറ്റ് അവരുടെ അമ്മയുടെ പേര് പറയും. ലൈറ്റ് ഓണായിട്ട് മാത്രമാണ് അവരെപ്പോഴും മുറിയിൽ ഇരിക്കുക. ലൈറ്റ് ഓഫാക്കിയാൽ അവർക്ക് പേടിയാണ്. ബാത്റൂമിൽ പോകുന്ന സമയത്ത് ഡോറ് അടച്ചിടാൻ പോലും അവർക്ക് പേടിയാണ്. മാത്രമല്ല, പരിചയമില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അമ്മയുടെ പേര് പറഞ്ഞുകൊണ്ട് വളരെ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ഓടിയെത്തും. ആ കുഞ്ഞുങ്ങൾക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടണം. എല്ലാത്തിനും കാരണം തൻ്റെ ഭാര്യ, ആ കുഞ്ഞുങ്ങളുടെ അമ്മ മരിച്ചു കിടക്കുന്നത് അവര് നേരിട്ട് കണ്ടിരുന്നു. ഒരു വർഷക്കാലമായിട്ട് ആ കൊലപാതകിക്ക് ഇതുവരെയും ശിക്ഷ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് തൻ്റെ ഭാര്യയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം. ഇങ്ങനെയാണ് ആ പിതാവ് പോലീസിനോട് പറഞ്ഞത്. ഈ കേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഈ കേസിനെ കാരണമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നത് 2016 ഡിസംബർ 1-ാം തീയതിയാണ്. ആ അമ്മയുടെ അല്ലെങ്കിൽ ആ ഭാര്യയുടെ പേര് രുചിത എന്നാണ്. രുചിതയ്ക്ക് 2016 32 വയസ്സായിരുന്നു പ്രായം. രുചിത ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു. രുചിതയുടെ ഭർത്താവിന്റെ പേര്, ഈ പരാതിക്കാരന്റെ പേര് ഗുപ്ത എന്നാണ്. ഗുപ്തയ്ക്ക് 36 വയസ്സ്. അദ്ദേഹം ഒരു കോളേജ് ലെക്ചററാണ്. ഇവരുടെ വിവാഹം ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. വളരെ സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം മുന്നോട്ട് പോവുകയും ചെയ്തു. ഏറ്റവും ആദ്യം ഒരു വാടക വീട്ടിലാണ് ഇവര് താമസിച്ചിരുന്നത്. പിന്നീട് സ്വന്തമായിട്ടൊരു അപ്പാർട്ട്മെന്റ് വാങ്ങിക്കുകയും ചെയ്തു. ആ അപ്പാർട്ട്മെന്റിൽ 8th ഫ്ലോറിലാണ് ഏറ്റവും ആദ്യം താമസിച്ചിരുന്നത്. പിന്നീട് 6th ഫ്ലോറിലേക്ക് അവർ താമസം മാറുകയും ചെയ്തു. ഇവരുടെ ഡെയിലി റൊട്ടീൻ ഞാൻ ഏറ്റവും ആദ്യം പറയാം. രണ്ട് കുട്ടികളാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അപ്പോൾ ആ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ രാവിലെ എണീക്കും. രാവിലെ എണീക്കുന്ന സമയത്ത് ഗുപ്തയും രുചിതയും കൂടെ ഒരുമിച്ചാണ് പാചകം കുക്ക് ചെയ്യുന്നത്. ഒരുപാട് സന്തോഷമായിരുന്നു അവർക്ക്. ആ രണ്ടുപേരും കൂടെ ഒരുമിച്ച് കുക്ക് ചെയ്യും. രാവിലെ സമയത്ത് കുട്ടികളുടെ സ്കൂൾ ബസ് അപ്പാർട്ട്മെന്റിന്റെ താഴേക്ക് വരും. ആ സ്കൂൾ ബസ്സിൽ കയറിയിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് പോകും. വൈകുന്നേരമാകുമ്പോൾ തിരികെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ രാവിലെ പാചകമെല്ലാം കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഗുപ്ത അദ്ദേഹത്തിന്റെ കാറിലാണ് കോളേജിലേക്ക് പോകുക. ഏറ്റവും അവസാനം മാത്രമാണ് രുചിത അപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തേക്ക് കോടതിയിലേക്ക് കേസുള്ള ദിവസങ്ങളിൽ പോകാറുള്ളത്. അപ്പോൾ രുചിതയാണ് ഏറ്റവും അവസാനം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഇനി ഉച്ച കഴിഞ്ഞുള്ള കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ രുചിത ഏറ്റവും ആദ്യം വീട്ടിലേക്ക്, കോടതിയിലെ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ട് രുചിത ഏറ്റവും ആദ്യം വീട്ടിലേക്ക് എത്തും. രുചിത വീട്ടിലേക്ക് എത്തിയതിനു ശേഷമാണ് രണ്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരിക. വൈകുന്നേര സമയത്ത് മാത്രമായിരിക്കും ഗുപ്ത ജോലിയെല്ലാം തീർത്തിട്ട് വീട്ടിലേക്ക് തിരികെ എത്തുക. അങ്ങനെ ഇരിക്കെ 2016 ഡിസംബർ 1-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരു വൈകുന്നേര സമയമായി ഗുപ്ത കോളേജിൽ നിന്ന് തിരികെ അപ്പാർട്ട്മെന്റിലേക്ക് എത്തുകയാണ്. ഈ അപ്പാർട്ട്മെന്റിലേക്ക് എത്തിയ സമയത്ത് ഗ്രൗണ്ടിൽ രണ്ട് കുട്ടികൾ സ്കൂൾ യൂണിഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗുപ്തക്ക് തോന്നി തന്റെ ഭാര്യ നേരത്തെ വരേണ്ടതാണല്ലോ, ഭാര്യ നേരത്തെ വന്നു കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളും അപ്പാർട്ട്മെന്റിലേക്ക് റൂമിലേക്ക് പോവുകയും ചെയ്യും. പിന്നെ എന്തുകൊണ്ടാണ് കുട്ടികൾ ഇപ്പോഴും തനിച്ചവിടെ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്? ആ കുഞ്ഞുങ്ങളെ അടുത്തേക്ക് വിളിച്ചു. അപ്പോൾ കുട്ടികൾ പറയുകയാണ്, അമ്മ ഇതുവരെ ഞങ്ങളെ വിളിക്കാനായിട്ട് താഴേക്ക് വന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഗുപ്ത തന്റെ ഭാര്യയെ വിളിച്ചില്ല, മേ ബി എന്തെങ്കിലും കേസുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കായിരിക്കാമെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം കുഞ്ഞുങ്ങളുമായിട്ട് നേരെ മുകളിലേക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് പോവുകയാണ്. അപ്പാർട്ട്മെന്റിലേക്ക് പോയി അവിടുത്തെ ഡോറ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഡോർ ഓപ്പൺ ചെയ്ത സമയത്ത് ഡോറ് ക്ലോസ് ആയിരിക്കുമെന്നാണ് അദ്ദേഹം ഏറ്റവും ആദ്യം കരുതി. കാരണം ഭാര്യ വീട്ടിലില്ലല്ലോ, താക്കോൽ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. പക്ഷേ ഡോർ ഇങ്ങനെ ഓപ്പൺ ആക്കിയ സമയത്ത് ഡോറ് തുറന്നു. അതിനർത്ഥം വീടിന്റെ അകത്ത് ആരെങ്കിലും ഉണ്ടായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഡോറ് ക്ലോസ് ചെയ്യാനായിട്ട് രുചിത മറന്നുപോയി എന്നാണ്. അദ്ദേഹം ഡോർ ഓപ്പൺ ചെയ്തു. രണ്ട് കുഞ്ഞുങ്ങൾ കളിച്ചു ചിരിച്ച് അമ്മയെന്നൊക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറുകയാണ്. 2 സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ കുഞ്ഞുങ്ങൾ ഒച്ചത്തിൽ നിലവിളിക്കുന്ന ഒരു ശബ്ദമാണ് ഗുപ്ത കേട്ടത്. ഗുപ്തയും ഭയന്നുപോയി. പെട്ടെന്ന് ഹാൾമുറിയിലേക്ക് ഗുപ്ത ഓടിച്ചെല്ലുകയാണ്. അവിടെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് രുചിത, അദ്ദേഹത്തിന്റെ ഭാര്യ, ആ അമ്മ രക്തത്തിൽ കുളിച്ച് ഒരു സോഫയുടെ മുകളിൽ ഇങ്ങനെ മരിച്ചു കിടക്കുകയാണ്. തല പൊട്ടി ഒരുപാട് രക്തം വന്നിട്ടുണ്ട്. അവരുടെ ശരീരത്ത് ധാരാളം മുറിപ്പാടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. രുചിതയുടെ വസ്ത്രം മുഴുവൻ ഇങ്ങനെ കീറി കിടക്കുകയാണ്. അടിവസ്ത്രം ഉൾപ്പെടെ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങിക്കിടക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഏകദേശ സൂചന ഗുപ്തയ്ക്ക് മനസ്സിലായി. ഗുപ്ത വളരെ പെട്ടെന്ന് രണ്ട് കുഞ്ഞുങ്ങളുടെയും കണ്ണ് പൊത്തിപ്പിടിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ ആ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റുകയാണ്. ഗുപ്ത ഉച്ചത്തിൽ നിലവിളിച്ചു, ശബ്ദമുണ്ടാക്കി. അയൽവാസികൾ ആ സ്ഥലത്തേക്ക് ഓടിയെത്തി. അപ്പോഴാണ് എല്ലാവരും ആ കാഴ്ച കാണുന്നത്. രുചിത ആ സോഫ സിറ്റിയിൽ മരിച്ചു കിടക്കുന്നു. ആദ്യ കാഴ്ച തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. വളരെ പെട്ടെന്ന് പോലീസിനെ ഈ കാര്യങ്ങൾ അറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും പുറത്ത് ഗ്രൗണ്ടിന്റെ ഭാഗത്ത് മാത്രമാണ് CCTV camera ഉള്ളത്. അല്ലാതെ അപ്പാർട്ട്മെന്റിന്റെ ഓരോ ഭാഗങ്ങളിലുമൊന്നും CCTV ക്യാമറയില്ല. അതുകൊണ്ട് ഈ അപ്പാർട്ട്മെന്റിനകത്ത് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് ആർക്കും അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും കൊലപാതകമാണ്. അതുകൊണ്ട് അപ്പാർട്ട്മെന്റിന്റെ അകത്ത് മുഴുവൻ പോലീസ് പരിശോധിക്കുകയാണ്. ഏറ്റവും ആദ്യം രുചിതയുടെ ശരീരം പരിശോധിച്ചു. രുചിതയുടെ നെറ്റിയുടെ ഭാഗത്തായിട്ട് വളരെ ആഴത്തിലുള്ള മുറിവുണ്ട്. ഒരുപാട് രക്തം ആ മുറിവിൽ നിന്ന് പോയിട്ടുണ്ട്. ചുണ്ടെല്ലാം ഇങ്ങനെ കടിച്ച് പറിച്ച അവസ്ഥയാണ്. വസ്ത്രം കീറിയിട്ടുണ്ട്. രുചിതയുടെ അടിവസ്ത്രം ഉൾപ്പെടെ താഴത്തേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിരിക്കുകയാണ്. അതിനർത്ഥം അവരെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. രുചിതയുടെ ശരീരം ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും പരിശോധിച്ചു. നഖത്തിന് ഇടയിൽ നിന്ന് രക്തത്തിന്റെ അംശങ്ങളും അതേപോലെ തന്നെ തൊലിയുടെ അംശവും കിട്ടി. ഇത് കൊലപാതകിയുടേതാണെന്ന് പോലീസിന് അല്ലെങ്കിൽ ആ ഫോറൻസിക് സംഘത്തിനും മനസ്സിലാക്കാൻ സാധിച്ചു. അത് പ്രധാനപ്പെട്ട തെളിവായിട്ട് ശേഖരിച്ചു വെച്ചു.
ആ വീട്ടിൽ നിന്ന്, ആ മുറിയിൽ നിന്ന് ആ വീട്ടിലെ അല്ലാത്ത മറ്റാരുടെയോ മുടിയുടെ അംശം കൂടെ പോലീസിന് ലഭ്യമായി. ആ വീട്ടിൽ TV ഉണ്ട്. ആ TVയുടെ റിമോട്ടിൽ നിന്ന് ഫിംഗർ പ്രിന്റും പോലീസിന് ലഭ്യമായി. ഇതെല്ലാം തന്നെ ഈ കേസിലെ പ്രധാനപ്പെട്ട തെളിവുകളായിട്ട് പോലീസ് ശേഖരിച്ചു വെച്ചു. ഗുപ്തയുടെ മൊഴിയെടുത്തു. ഗുപ്ത പറയുകയാണ്, ഞങ്ങൾ സാധാരണ രാവിലെ തന്നെ എല്ലാവരും പുറത്തേക്ക് പോകും, ഉച്ച കഴിഞ്ഞാണ് എല്ലാവരും തിരികെ വീട്ടിലേക്ക് എത്തുക. രുചിതയായിരിക്കും തിരികെ വീട്ടിലേക്ക് ഏറ്റവും ആദ്യം എത്തുക. രുചിത മുറിയിലുണ്ടായിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാനും അകത്തേക്ക് വന്നത്. അല്ലെങ്കിൽ ജോലി തിരക്കായതുകൊണ്ട് വീട്ടിലേക്ക് എത്തിയിട്ടില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ മുറി തുറന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. മറ്റു കാര്യങ്ങൾ ഒന്നും അറിയില്ല. പോലീസ് ചോദിച്ചു, നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും സംശയമുണ്ടോ? ഗുപ്ത പറഞ്ഞു, അങ്ങനെ ഞങ്ങൾക്ക് ശത്രുക്കളായിട്ട് ആരുമില്ല. വളരെ സന്തോഷത്തോടെ മാത്രമാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പോലീസ് ചോദിച്ചു, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു? ഗുപ്ത ഇല്ല എന്നാണ് മറുപടി പറഞ്ഞത്. തുടർന്ന് രുചിതയുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം വളരെ ക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ടാണ് ആ സ്ത്രീയെ കൊലപ്പെടുത്തിയത്. അവരുടെ നെറ്റിയുടെ ഭാഗത്തായിട്ട്, തലയുടെ ഭാഗത്തായിട്ട് ഇരുമ്പ് കൊണ്ട് അടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് രക്തം പോയി അവര് മരിച്ചത്. അവരുടെ ചുണ്ടിന്റെ ഭാഗത്ത്, ശരീരത്തിന്റെ പല ഭാഗത്ത് നഖം കൊണ്ട് കീറിയ, കടിച്ചു മുറിച്ച, പല്ലുകൊണ്ട് കടിച്ചു മുറിച്ച മുറിപ്പാടുകളുണ്ട്. ലൈംഗികമായി അവരെ പലതവണ ഉപയോഗിച്ചിട്ടുണ്ട്. അവരെ കൊലപ്പെടുത്തിയതിനു ശേഷവും ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ കൊലപാതകയെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ മാത്രമേ ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുകയുള്ളൂ. ഡിസംബർ 1-ാം തീയതി ഉച്ച സമയത്താണ് ഈ കൊലപാതകം നടന്നതെന്നും കൂടെ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ അന്ന് വൈകുന്നേരം തന്നെ, ഡിസംബർ 1-ാം തീയതി വൈകുന്നേര സമയത്ത് തന്നെ രുചിതയുടെ മാതാപിതാക്കള് സംഭവ സ്ഥലത്തേക്ക് എത്തിയുണ്ടായി. ആ മാതാപിതാക്കള് പോലീസിനോട് ഒരു കാര്യം പറഞ്ഞു. രുചിതയെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവളുടെ ഭർത്താവായിട്ടുള്ള ഗുപ്തയാണ്. ഒന്നെങ്കിൽ ഗുപ്ത നേരിട്ട് ഈ കൊലപാതകം ചെയ്തു, അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വാടക കൊലയാളി ഏൽപ്പിച്ചിട്ടാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. പോലീസ് ചോദിച്ചു, എന്തിനാണ് ഭർത്താവ് തന്നെ ഭാര്യയെ കൊലപ്പെടുത്തുന്നത്? ആ അച്ഛനും അമ്മയും പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്. 2 ദിവസം മുന്നേ ഇവർക്കിടയിൽ ഒരു വലിയ പ്രശ്നമുണ്ടായി. സാമ്പത്തിക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വലിയ വഴക്ക് ഉണ്ടായത്. ആ വഴക്കിന്റെ കാര്യം തങ്ങളുടെ മകള് ഞങ്ങളെ വിളിച്ച് അറിയിക്കുകയും ചെയ്തതാണ്. ഇതിനു മുന്നേയും സാമ്പത്തികപരമായിട്ടുള്ള പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്കിടയിൽ വഴക്ക് ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തർക്കമാണ് ഇവർക്കുമിടയിൽ ഉണ്ടായത്. അതുകൊണ്ട് ഗുപ്ത തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് ആ മാതാപിതാക്കൾ ഉറപ്പിച്ചു പറയുകയാണ്. അങ്ങനെ പോലീസ് ഗുപ്തയെ കസ്റ്റഡിയിലെടുക്കുകയാണ്. കാരണം ഗുപ്ത പോലീസിനോട് പറഞ്ഞത് തങ്ങൾക്കിടയിൽ ഈ ദിവസങ്ങളിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്നാണ്. അതിനു നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് ആ മാതാപിതാക്കൾ പറഞ്ഞത്. ഗുപ്ത പറയുകയാണ്, ഞാൻ ഒരിക്കലും എൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തിയിട്ടില്ല, കൊലപ്പെടുത്തില്ല. ഞങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊരിക്കലും കൊലപാതകത്തിലേക്ക് വരില്ല. പക്ഷെ പോലീസാണല്ലോ, പോലീസ് എന്തായാലും ഗുപ്തയെ ചോദ്യം ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സംസ്കാര ചടങ്ങിൽ, രുചിതയുടെ സംസ്കാര ചടങ്ങിൽ പോലും കൃത്യമായിട്ട് പങ്കെടുക്കാനായിട്ട് ഗുപ്തയ്ക്ക് സാധിച്ചിരുന്നില്ല. ഗുപ്തയെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത സമയത്ത് അയാൾ വീണ്ടും വീണ്ടും പറയുന്നത് താനല്ല ഈ കൊലപാതകം ചെയ്തത് എന്നാണ്. അതിന് തെളിവുകളാണ് പോലീസിന് വേണ്ടത്. അതുകൊണ്ട് പോലീസ് ഏറ്റവും ആദ്യം ചെയ്തത് ഈ സംഭവം നടക്കുന്ന സമയത്ത് ഗുപ്ത എവിടെയായിരുന്നു എന്ന് അന്വേഷിക്കുകയാണ്. അതിന് ഗുപ്തയുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചു. ആ ടവർ ലൊക്കേഷൻ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഡിസംബർ 1-ാം തീയതി രാവിലെ മുതൽ വൈകുന്നേര സമയം വരെ അയാൾ ജോലി ചെയ്യുന്ന കോളേജിൽ തന്നെയാണ് ആ ടവർ ലൊക്കേഷൻ, ഫോണിന്റെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. അത് മാത്രമല്ല, അവിടുത്തെ സ്റ്റാഫ് ഉൾപ്പെടെ എല്ലാവരും പറയുന്നുണ്ട് അന്ന് വൈകുന്നേര സമയം വരെയും ഗുപ്ത കോളേജിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഗുപ്ത നേരിട്ടല്ല ഈ കൊലപാതകം ചെയ്തതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചു. അത് മാത്രമല്ല, ക്രൈം സ്പോട്ടിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന തെളിവുകൾ ഒന്നും തന്നെ ഗുപ്തയുടേതല്ല. ആ ഫിംഗർ പ്രിന്റ് അല്ലെങ്കിൽ രക്തത്തിന്റെയും തൊലിയുടെ അംശങ്ങൾ ഇതൊന്നും തന്നെ ഗുപ്തയുടെ ആയിട്ട് മാച്ച് ചെയ്യുന്നില്ല. പിന്നീട് സംശയം എന്ന് പറയുന്നത് ഗുപ്ത ആരെങ്കിലും വിട്ട് ഈ കൊലപാതകം ചെയ്യിപ്പിച്ചോ എന്നാണ്. അതിനു വേണ്ടിയിട്ട് ഗുപ്തയുടെ ഭർത്താവിന് തന്നെ കോൾ ഡീറ്റെയിൽസ്, അദ്ദേഹത്തിന്റെ ആക്ടിവിറ്റീസ് എല്ലാം പരിശോധിക്കുകയുണ്ടായി. അവിടെയും സംശയം തോന്നുന്ന സാഹചര്യം പോലീസിന് തോന്നിയില്ല. അതായത് ഗുപ്തയല്ല ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസിന് ഏറെക്കുറെ മനസ്സിലായി. അങ്ങനെ 3 ദിവസം കടന്നുപോയി. നാലാം ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. പോലീസ് ആ കോൾ എടുത്തു. കോൾ എടുത്ത സമയത്ത് കോൾ ചെയ്ത വ്യക്തി ഒരു പുരുഷനാണ് കോൾ ചെയ്യുന്നത്. ആ വ്യക്തി പറയുകയാണ്, ഞാനാണ് രുചിതാമ്മയെ കൊലപ്പെടുത്തിയത്. ഇത്രയും പറഞ്ഞിട്ട് പിന്നെ ഒന്നും തന്നെ മിണ്ടുന്നില്ല. പോലീസ് ചോദിച്ചു, എന്താണ്, നിങ്ങൾ ആരാണ്, എവിടുന്നാണ്? പക്ഷെ അയാൾ ഒന്നും മറുപടി പറയാതെ അല്പസമയത്തെ മൗനത്തിന് ശേഷം ആ കോള് കട്ട് ചെയ്തു. പോലീസിന് മനസ്സിലായി കൊലപാതകിയാണ് ഈ ഫോൺ ചെയ്തിരിക്കുന്നത്. രുചിതാമ്മയെ താനാണ് കൊലപ്പെടുത്തിയെന്ന് മാത്രമാണ് ആ വ്യക്തി പറഞ്ഞത്. ആ ഒരു നമ്പറിന്റെ ഡീറ്റെയിൽസ് പോലീസ് കളക്ട് ചെയ്യുകയാണ്. അതൊരു ലാൻഡ് ലൈൻ നമ്പറാണ്. ആ ലാൻഡ് ലൈൻ നമ്പർ എന്ന് പറയുന്നത് ഈ രുചിത താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിൽ തന്നെയാണ്. അതായത് ആ അപ്പാർട്ട്മെന്റിലെ ഒരാളാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് പോലീസിന് ഉറപ്പായി. ആ അപ്പാർട്ട്മെന്റിലെ എല്ലാ ജീവനക്കാരെയും അവിടെ താമസിക്കുന്ന അയൽവാസികൾ, ഇവരെ എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്തതാണ്. പക്ഷെ ആരെയും സംശയിക്കേണ്ട സാഹചര്യം പോലീസിന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതേ അപ്പാർട്ട്മെന്റിൽ നിന്ന് തന്നെയാണ് ഈ കോള് വന്നിരിക്കുന്നത്. അങ്ങനെ അപ്പാർട്ട്മെന്റിലേക്ക് പോലീസ് എത്തുകയാണ്. ആ നമ്പർ വിളിച്ച ആ ഒരു ഉടമസ്ഥന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. അവിടെ ദിവ്യ കോത്താരി എന്ന് പറയുന്ന ഒരു യുവാവുണ്ട്. അവന് വെറും 21 വയസ്സ് മാത്രമാണ് പ്രായം. അവനൊരു ഡിഗ്രി തേർഡ് ഇയർ സ്റ്റുഡൻ്റാണ്. ദിവ്യ കോത്താരിയുടെ വീട്ടിലേക്ക് പോലീസ് എത്തി. ദിവ്യ കോത്താരിയെ കണ്ടു. ഒരു കഷണ്ടിയൊക്കെ ആയിട്ട് അത്യാവശ്യം ഫാറ്റി ആയിട്ടുള്ള ഒരു യുവാവ്. പോലീസിനെ കണ്ട സമയത്ത് തന്നെ അവനിങ്ങനെ കൈകൂപ്പി പിടിച്ച് പറയുകയാണ്, ഞാനാണ് രുചിതാമ്മയെ കൊലപ്പെടുത്തിയത്. അവന്റെ അച്ഛനും അമ്മയും അടുത്തുണ്ട്. അവന്റെ അച്ഛനും അമ്മയ്ക്ക് ഇത് കേട്ടപ്പോൾ തന്നെ ഒരുപാട് ഷോക്കായിപ്പോയി. അവൻ പറയുകയാണ്, കുറേ നാളായിട്ട് രുചിതാമ്മ എന്നോട് കൃത്യമായിട്ട് സംസാരിക്കുന്നില്ല, എന്നെ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നു. അങ്ങനെ സങ്കടം കൊണ്ടാണ് ഞാൻ ഈ കൊലപാതകം ചെയ്തത്. പിന്നീട് അവൻ ഒരുമാതിരി ഒരു ഭ്രാന്തനെ പോലെയാണ് പോലീസിനോട് പെരുമാറിയത്. പോലീസൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവൻ ആൻസർ പറയുന്നില്ല. പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് പോലീസിനോട് ഏറ്റവും ആദ്യം സംസാരിച്ചത്. അവന്റെ അച്ഛനും അമ്മയും പറയുകയാണ്, അവനൊരു മാനസിക വിഭ്രാന്തിയുള്ള കുട്ടിയാണ്, അതുകൊണ്ട് അവൻ എന്തെങ്കിലും ഒരു വിവരക്കേട്, ബോധക്കേട് വിളിച്ച് പറഞ്ഞതായിരിക്കും, അവനൊരിക്കലും ഈ കൊലപാതകം ചെയ്യില്ല. പോലീസ് അവനെ അറസ്റ്റ് ചെയ്തിട്ടാ അവന്റെ രക്തസാമ്പിൾ എടുത്ത് പരിശോധിച്ചു, അവന്റെ മുടിയുടെ സാമ്പിൾ എടുത്തു, അവന്റെ ശരീരത്തിന്റെ ത്വക്കിന്റെ ഉൾപ്പെടെ സാമ്പിൾ എടുത്തു, എല്ലാം പരിശോധിച്ചു. ക്രൈം സ്പോട്ടിൽ നിന്ന് പോലീസിന് ലഭ്യമായിരിക്കുന്ന എല്ലാ തെളിവുമായിട്ട് കൃത്യമായിട്ടത് മാച്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെ പോലീസിന് ഉറപ്പായി ദിവ്യ കോത്താരി എന്ന് പറയുന്ന ആ 21 വയസ്സുകാരൻ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. പിന്നീട് അറിയേണ്ടത് എന്തിന് ഈ കൊലപാതകം ചെയ്തു, എങ്ങനെ ഈ കൊലപാതകം ചെയ്തു എന്നാണ്. അവനെ പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ അവൻ ആദ്യത്തെ ദിവസം മാനസിക വിഭ്രാന്തിയായിട്ടാണ് പെരുമാറിയത്. പക്ഷെ പിന്നീട് നോർമലായിട്ട് പെരുമാറി. പോലീസിന് മനസ്സിലായി ഇവന് ഒരു പ്രശ്നവുമില്ല, ഇവൻ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതാണ്. പിന്നീട് ദിവ്യ കോത്താരി പറഞ്ഞ മറുപടികൾ ഇങ്ങനെയൊക്കെയാണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് രുചിതാമ്മയെ എനിക്ക് നന്നായിട്ടറിയാം. അവർ ഏറ്റവും ആദ്യം ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് 8th ഫ്ലോറിലെ അപ്പാർട്ട്മെന്റിലാണ് ഇവർ താമസിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്താണ് അവർ താമസിച്ചിരുന്നത്. എൻ്റെ അമ്മയും രുചിതാമ്മയുമായിട്ട് നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും വൈകുന്നേര സമയത്ത് രുചിതാമ്മ എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്. അതുപോലെ ഞങ്ങൾ രുചിതാമ്മയുടെ വീട്ടിലേക്ക് പോകാറുണ്ട്. അധികം പ്രായവ്യത്യാസമൊന്നുമില്ല. അപ്പോൾ രുചിത ഈ പറയുന്ന ദിവ്യ കോത്താരിയെ ഒരു സഹോദരനെ പോലെയാണ് കണ്ടിരുന്നത്. അപ്പോൾ ഇവന്റെ 17-ാമത്തെ വയസ്സ് മുതൽ ഇവന് രുചിതയെ നന്നായിട്ട് അറിയാം. എല്ലാ ദിവസവും കാണുന്നുമുണ്ട്, വീട്ടിലേക്ക് വരുന്നുണ്ട്, അമ്മയായിട്ട് നല്ല സൗഹൃദമുണ്ട്. പക്ഷേ ഇവൻ രുചിതയെ നോക്കി കണ്ടിരുന്നത് മറ്റൊരു അർത്ഥത്തിലാണ്. ലൈംഗികപരമായിട്ടുള്ള താല്പര്യം മാത്രമാണ് ഇവന്റെ മനസ്സിലുണ്ടായിരുന്നത്. രുചിത കാണാനായിട്ട് സുന്ദരിയായിരുന്നു. അതുകൊണ്ട് രുചിത വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് രുചിതയെ മാറി നിന്ന് ആസ്വദിക്കുക, ലൈംഗികപരമായിട്ടുള്ള പല ചിന്തകൾ മനസ്സിൽ കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഇവൻ പലപ്പോഴായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇവൻ എല്ലാ ദിവസവും രുചിത ഇവന് കാണണം, കണ്ടേ പറ്റുള്ളൂ. അപ്പൊ രുചിത ഇവരുടെ വീട്ടിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ദിവ്യ കോത്താരി രുചിതയുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോവുകയും അവിടെ ഇരുന്നുകൊണ്ട് രുചിത ഇവൻ ആസ്വദിക്കുകയും ചെയ്യും. അങ്ങനെ തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് ഇവൻ പറയുന്നൊരു കാര്യം, ഇവൻ പോലീസിനോട് പറഞ്ഞ കാര്യമുണ്ടായിരുന്നു. രുചിത TV കാണാനായിട്ട് സോഫാ സീറ്റിൽ വന്നിരിക്കുന്ന സമയത്ത്, അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ മാറി നിന്ന് ആ സൗന്ദര്യം ഒരുപാട് ആസ്വദിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. രുചിതയെ തനിക്ക് സ്വന്തമാക്കണമെന്നും അതീവമായിട്ടുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ തുറന്നു പറയാനായിട്ട് പേടിയായിരുന്നു. ഏതാണ്ട് 4 വർഷക്കാലം ഈ ഒരു മെന്റാലിറ്റിയിൽ അവനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് രുചിത തിരിച്ച് അറിഞ്ഞതുമില്ല. അങ്ങനെ കാലങ്ങൾ മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കെ ഈ രുചിതയും ഗുപ്തയും കൂടെ സ്വന്തമായിട്ട് ഒരു സ്ഥലം വാങ്ങി, ഒരു ഭൂമി വാങ്ങി, അവരുടെ വീട് വെക്കാനായിട്ട് അവർ തീരുമാനമെടുത്തു. ആ വീട് വെക്കേണ്ടത് കൊണ്ട് അവർക്കിപ്പോൾ സ്വന്തമായിട്ടുള്ള അപ്പാർട്ട്മെന്റ് വിറ്റിട്ട് അതേ സ്ഥലത്ത് തന്നെ, അതേ ഫ്ലാറ്റിൽ തന്നെ മറ്റൊരു അപ്പാർട്ട്മെന്റ്, കുറച്ചുകൂടെ സൗകര്യം കുറഞ്ഞ, വാടക കുറഞ്ഞൊരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുക്കാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ 8th ഫ്ലോറിലെ ആ ഒരു അപ്പാർട്ട്മെന്റ് അവർ വിറ്റിട്ട് 6th ഫ്ലോറിലേക്ക് മാറിയിട്ട് ഒരു വാടകയ്ക്ക് അപ്പാർട്ട്മെന്റിൽ താമസിക്കുകയാണ്. 2015 ആ ഒരു അപ്പാർട്ട്മെന്റ് മാറുന്നത്. അപ്പൊ 2015 അപ്പാർട്ട്മെന്റ് മാറിയ സമയത്ത് 2 നില വ്യത്യാസമുണ്ട്. ഈ 2 നില വ്യത്യാസമുള്ളത് കൊണ്ടും ജോലി തിരക്കുള്ളത് കൊണ്ടും പിന്നീട് ഈ ദിവ്യ കോത്താരിയുടെ അമ്മയും രുചിതയുമായിട്ടുള്ള ആ ഒരു സൗഹൃദം അങ്ങനെയുണ്ട്. പക്ഷെ എല്ലാ ദിവസവും കൂടിക്കാഴ്ചയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പാർട്ട്മെന്റിലേക്ക് പോകുന്ന രീതിയില്ല, ഒരുമിച്ച് TV കാണുന്ന, ഭക്ഷണം കാണുന്ന രീതിയൊക്കെ കുറഞ്ഞു വരികയാണ്. ആഴ്ചയിൽ കാണുന്ന രീതിയായി, രണ്ടാഴ്ച കൂടുമ്പോൾ കാണുന്ന രീതിയായി, അല്ലെങ്കിൽ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്ന സമയം ഒരുപാട് കുറഞ്ഞു. പണ്ടൊക്കെ പുറത്തു പോകുമായിരുന്നു, പക്ഷെ പിന്നീട് അതെല്ലാം തന്നെ ആക്ടിവിറ്റി എല്ലാം തന്നെ കംപ്ലീറ്റ്ലി മാറുകയാണ്. ഈ ആക്ടിവിറ്റീസ് കംപ്ലീറ്റ്ലി മാറിയപ്പോഴത്തേക്കും അത് ദിവ്യ കോത്താരിക്ക് മാനസികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായി. രുചിതാമ്മയെ എങ്ങനെയെങ്കിലും എപ്പോഴും നേരിട്ട് കാണണം എന്നൊരു ചിന്ത മാത്രമാണ് പിന്നീട് അവന്റെ മനസ്സിലേക്ക് വന്നത്. അതിനു വേണ്ടിയിട്ട് രുചിതയുടെ അപ്പാർട്ട്മെന്റിലേക്ക് വൈകുന്നേര സമയത്ത് ഇവൻ പോകും, ഈ ദിവ്യ കോത്താരി പോകും. പക്ഷെ ആ സമയത്ത് ആ രുചിതയുടെ ഭർത്താവ് ഉണ്ടാകും, കുട്ടികളുണ്ടാകും. അതുകൊണ്ട് ഇവന് കൃത്യമായിട്ട് രുചിതയുമായിട്ട് സംസാരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ആസ്വദിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അതിന്റെ ഒരു മെന്റൽ സ്ട്രെസ് കൂടെ ഇവനുണ്ടായിരുന്നു. ഇവന്റെ മനസ്സിൽ ഈ ലൈംഗികപരമായിട്ടുള്ള ചിന്ത ഇങ്ങനെ ഒരുപാട് കുമിഞ്ഞുകൂടി. എങ്ങനെയെങ്കിലും രുചിതയെ സ്വന്തമാക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് ഇവന്റെ മനസ്സിൽ പിന്നീട് വന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലം കടന്നുപോയി. അങ്ങനെ ഇരിക്കെ 2016 ഡിസംബർ 1-ാം തീയതി ഒരു രാവിലെ സമയത്താണ് ഈ ദിവ്യ കോത്താരി അവൻ കോളേജിലേക്ക് പോവുകയാണ്. പക്ഷേ അവൻ കോളേജിലേക്ക് അത് പോയില്ല. ഗ്രൗണ്ടിൽ വന്നിട്ട് ഈ രുചിതയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉച്ച സമയത്തിന് മുന്നേ തന്നെ രുചിത അവരുടെ വാഹനത്തിൽ ആ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് എത്തുന്നതായിട്ട് അവൻ കണ്ടു. അവൻ നോക്കിയപ്പോഴത്തേക്കും രുചിത ഇന്ന് നേരത്തെ ജോലിയെല്ലാം പൂർത്തിയാക്കി എത്തിയിരിക്കുന്നു. അവൻ രുചിതയുടെ അടുത്തേക്ക് പോയി സംസാരിച്ചു. അപ്പോൾ രുചിത പറയുകയാണ്, ഇന്നെൻ്റെ ജോലിയെല്ലാം തന്നെ എനിക്കിന്ന് കോടതിയിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ജോലിയെല്ലാം തന്നെ വേഗത്തിൽ പൂർത്തിയാക്കി. ഇനി റൂമിലേക്ക് പോയിട്ട് ഒന്ന് ഫുഡ് കഴിക്കണം, ഫുഡ് പ്രിപ്പയർ ചെയ്യണം, ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് രുചിത അവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോവുകയും ചെയ്തു. അവന് കൃത്യമായിട്ട് അറിയാമായിരുന്നു അപ്പാർട്ട്മെന്റിൽ ഈ സമയത്ത് രുചിത മാത്രമായിരിക്കും ഇനി ഉണ്ടാകുക, കുട്ടികളും ഭർത്താവും വരാനായിട്ട് വൈകുന്നേര സമയമായിരിക്കും. അവൻ്റെ മനസ്സിലെ ആ ആഗ്രഹം, വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന ആഗ്രഹം അപ്പോൾ നടത്തിയെടുക്കാനായിട്ട് അവൻ തീരുമാനിക്കുകയാണ്. ഈ അപ്പാർട്ട്മെന്റിൽ ഉച്ച സമയമായതുകൊണ്ട് അധികം ആൾക്കാരും ഉണ്ടാകില്ലെന്ന് കൂടെ അവൻ അറിയാമായിരുന്നു. അങ്ങനെ രുചിതയുടെ അപ്പാർട്ട്മെന്റിലേക്ക് അവൻ കയറി ചെല്ലുകയാണ്. കോളിംഗ് ബെല്ലടിച്ചു, ഡോർ തുറന്നു. രുചിതയ്ക്ക് ഒരുപാട് പരിചയമുള്ള, ഏതാണ്ട് 4 വർഷക്കാലമായിട്ട് പരിചയമുള്ള, സ്വന്തം അനിയനെ പോലെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് രുചിത അവനെ ആ വീടിന്റെ അകത്തേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ദിവ്യ കോത്താരിയോട് ചോദിച്ചു, നീ എന്താണ് ഇന്ന് കോളേജിൽ പോയില്ല, നിന്റെ പ്രശ്നം എന്താണ്, കോളേജിലേക്ക് എന്താണ് നീ പോകാൻ? അവൻ പറയുകയാണ്, ഞാൻ മാനസികമായിട്ട് ആകപ്പാട് തകർന്നിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം ഇവിടെ ഇരുന്നുണ്ട് രുചിതാമ്മയുമായിട്ട് ഒന്ന് സംസാരിക്കണം. അപ്പോൾ രുചിത പറഞ്ഞു, കുഴപ്പമില്ല, നീ ഇവിടെ വന്നിരിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, TV on ചെയ്ത് TV കാണുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ TV on ചെയ്ത് അവൻ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രുചിത ഇവനോട് ചോദിച്ചു, നിനക്ക് ഭക്ഷണം വേണോ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയാണ്. അവരും സന്തോഷമായി. ഇവൻ പറയുകയാണ്, എനിക്ക് ഭക്ഷണം വേണമെന്ന് പറയുകയാണ്. അങ്ങനെ രുചിത ഭക്ഷണമൊക്കെ എടുത്തു വെക്കാനായിട്ട് കിച്ചണിലേക്ക് പോവുകയാണ്. ഈ കിച്ചണിലേക്ക് പോയി 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ TV-യുടെ വോളിയം ഹൈ ആക്കി. ടിവിയുടെ വോളിയം ഹൈ ആക്കിയിട്ട് ഇവൻ നേരെ രുചിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ രുചിത ഈ ടിവിയുടെ വോളിയം കൂടിയപ്പോഴത്തേക്കും ബാക്കിലേക്ക് തിരിയാനും ഈ ദിവ്യ കോത്താരി, അവൻ നല്ല ഫാറ്റിയാണ്, അവൻ പെട്ടെന്ന് രുചിതയെ കടന്നു പിടിക്കുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്. രുചിതയ്ക്ക് ഇത് ഷോക്കായി പോയി. രുചിത അത് ഒട്ടും തന്നെ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. പെട്ടെന്ന് ഇവനെ തട്ടി മാറ്റി, നീ എന്താണ് ഈ കാണിക്കുന്നത്, എന്ത് മോശമാണ് ഈ കാണിക്കുന്നത് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. ഇവൻ പെട്ടെന്ന് രുചിതയുടെ കാല് പിടിച്ചു. കാല് പിടിച്ചിട്ട് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം അവനിങ്ങനെ വെട്ടി തുറന്ന് പറയുകയാണ്, എനിക്കിങ്ങനെ സ്വന്തമായിട്ട് വേണം, എനിക്ക് ആസ്വദിക്കണം എന്നൊക്കെ അവൻ പറയുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും രുചിതയ്ക്ക് ഒരുപാട് ദേഷ്യമായി. സ്വന്തം അനിയനെ പോലെ കണ്ടൊരു വ്യക്തിയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. രുചിത അവനെ വഴക്ക് പറഞ്ഞിട്ട് തള്ളി മാറ്റുകയാണ്. ഇവൻ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു. ഇവന്റെ പാൻസിന്റെ പോക്കറ്റിൽ ഒരു വലിയ സ്പാനർ ഉണ്ടായിരുന്നു. ആ സ്പാനർ ഉപയോഗിച്ച് അവൻ രുചിതയുടെ നെറ്റിക്ക് ശക്തമായിട്ട് അടിക്കുകയാണ്. രുചിത ഒന്നും ചെയ്യാൻ സാധിക്കാതെ തളർന്ന അവസ്ഥയിലേക്ക് നിലത്തേക്ക് വീഴുകയാണ്. ആ തല പൊട്ടി ഒരുപാട് ചോര വരികയും ചെയ്തു. അവൻ രുചിതയെ എടുത്തുകൊണ്ട് ഹാളിലെ സോഫ സെറ്റിലേക്ക് കൊണ്ടുപോയി കിടത്തുകയാണ്. എന്നിട്ട് വളരെ ക്രൂരമായ രീതിയിൽ ലൈംഗികപരമായിട്ട് ഉപയോഗിച്ചു. ഏതാണ്ട് 4 വർഷക്കാലമായിട്ട് അവൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന, അടക്കി വെച്ചിരുന്ന ആ കാമാസക്തി മുഴുവൻ അവൻ ആ സമയത്ത് അവിടെ തീർക്കുകയാണ്. അവൻ രുചിതയുടെ നെഞ്ചിലേക്ക് കയറിയിരുന്നിട്ട് ആ വാരിയിൽ പോലും ഇങ്ങനെ അമർത്തി ഒടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ചുണ്ടൊക്കെ കടിച്ചു പൊട്ടിച്ച് ശരീരത്തിൽ ഒരുപാട് മുറിപ്പാടുകൾ ഉണ്ടാക്കി, ലൈംഗികമായിട്ട് ഒരുപാട് ഉപയോഗിച്ചു.
രുചിത കൊല്ലപ്പെട്ടു എന്ന് മനസ്സിലായി. എന്നിട്ടും അവൻ നിർത്താതെ വീണ്ടും ലൈംഗികപരമായിട്ട് രുചിതയെ ഉപയോഗിക്കുമായിരുന്നു. എന്നിട്ട് ആ സ്പാനർ, രക്തം പറ്റിപ്പിടിച്ച ആ സ്പാനർ അവൻ അടുക്കളയിൽ കൊണ്ടുപോയിട്ട് കഴുകി വൃത്തിയാക്കി. എന്നിട്ട് ടിവിയുടെ വോളിയം കുറച്ച് TV ഓഫാക്കി ആ റിമോട്ട് അവിടെ മാറ്റി വെക്കുകയും ചെയ്തു. തുടർന്ന് അവൻ അവൻ്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോവുകയാണ്. ഉച്ച സമയം അതുകൊണ്ട് അവൻ അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങുന്നത് ആരും തന്നെ കണ്ടില്ല. അവൻ അവൻ്റെ റൂമിലേക്ക് പോയി, അവൻ്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോയിട്ട് വസ്ത്രങ്ങൾ, രക്തം പറ്റിപ്പിടിച്ച ആ വസ്ത്രവും ആ സ്പാനറും എല്ലാം മാറ്റിയിട്ട് അതെല്ലാം ഒളിപ്പിച്ച് അവൻ്റെ മുറിയിൽ തന്നെ ഒളിപ്പിച്ച് വെക്കുകയും ചെയ്തു. എന്നിട്ട് ഒന്നും അറിയാത്ത ഒരു പഞ്ചപാവത്തെ പോലെ അവൻ എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. അവിടെ പോലീസ് വന്ന സമയത്ത് അയൽവാസികളെല്ലാവരും അവിടെ ഓടിക്കൂടിയ സമയത്ത് ഇവൻ അവർക്കിടയിൽ ഉണ്ടായിരുന്നു. ഇവൻ വിചാരിച്ച് വെച്ചിരുന്നത് ഇത് ആരെയും അറിയിക്കാതെ കൊണ്ടു നടക്കാം എന്നാണ്. ഇവൻ നാട് വിടാൻ പോലും ചിന്തിച്ചിരുന്നു. പക്ഷേ ഇവന് മാനസികമായിട്ട് ഒരു കടുത്ത ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണ്. ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള ക്യാരക്ടറായിരുന്നു. ഇവനിത് ഹാൻഡിൽ ചെയ്യാനായിട്ടൊട്ടും പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ ആത്മഹത്യയെ പറ്റി പോലും അവൻ ചിന്തിച്ചെന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഈ കാര്യങ്ങൾ പറയുകയായിരുന്നു. അങ്ങനെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തി ഈ ക്രൈം എങ്ങനെയാണ് ചെയ്തത് അത് റീക്രിയേറ്റ് ചെയ്തു. അവൻ്റെ മുറിയിൽ നിന്ന് രക്തം പറ്റിപ്പിടിച്ച വസ്ത്രങ്ങൾ, സ്പാനർ എല്ലാം തന്നെ പോലീസ് കണ്ടെത്തുകയുണ്ടായി. അങ്ങനെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അവനെ പോലീസ് അറസ്റ്റ് ചെയ്തു, അവനെ ജയിലിലാക്കി. പക്ഷേ അവന് മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് അവൻ്റെ വീട്ടുകാർ പോലീസിനോട് പറയുകയുണ്ടായി. അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ്, അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ, അവൻ മരുന്ന് കഴിച്ച ഡീറ്റെയിൽസ് എല്ലാം തന്നെ പോലീസിനെ കാണിച്ചു കൊടുക്കുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. പക്ഷേ ഒരു മാനസിക വിഭ്രാന്തി ആയിരുന്നില്ല അവനുണ്ടായിരുന്നത്. അവന് കുറച്ച് മാനസിക പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊരിക്കലും ഒരു ഭ്രാന്തനല്ല, ഒരു മാനസിക വിഭ്രാന്തിയുള്ള വ്യക്തിയല്ല. മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ മെഡിസിൻ മാത്രമാണ് അവൻ കഴിച്ചിരുന്നത്. അതുകൊണ്ട് കോടതി അത് തള്ളിക്കളഞ്ഞു. അവൻ ഈ കേസിൽ കുറ്റക്കാരനാണെന്ന് കോടതി പറയുകയുണ്ടായി. അങ്ങനെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് 50,000 രൂപ പിഴയും ജീവപര്യന്തം ശിക്ഷയുമാണ് അവന് കിട്ടിയത്. 2023 അവന് ശിക്ഷ കിട്ടിയിരിക്കുന്നത്. അവനിപ്പോൾ ജയിലിൽ തന്നെ കഴിയുകയാണ്. അവനൊരിക്കലും ഇനി ജയിൽ മോചിതനാകാനായിട്ടുള്ള സാധ്യത ഇല്ല. മേ ബി ഇനി എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് മാത്രം കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും അവൻ ജയിൽ മോചിതനായെന്നും വരാം, അങ്ങനെയും സംഭവിച്ചേക്കാം. ഈ കേസെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ രുചിതയുടെ കുടുംബം അവരിതേപോലെയാണ്. രുചിതയെ ഈ ദിവ്യ കോത്താരി എന്ന് പറയുന്ന ആ ഒരു യുവാവ് ഈ രീതിയിലാണ് കണ്ടിരുന്നതെന്ന് ആ ഒരു യുവതിക്ക് അല്ലെങ്കിൽ ആ ഒരു വീട്ടമ്മയ്ക്ക് തീരെ അറിയില്ലായിരുന്നു. ഒരു നല്ല സൗഹൃദം, ഒരു സഹോദര സ്ഥാനം മാത്രമാണ് കൊടുത്തിരുന്നത്. പക്ഷേ ദിവ്യ കോത്താരി അവൻ്റെ ആ ഒരു മനസ്സിൽ വന്ന ദുഷിച്ച ചിന്ത അതാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.